ഇങ്ങനെ ഒരു നാലഞ്ച് ചിരട്ട ഉണ്ടെങ്കിൽ ഇനി കത്തിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതുപോലത്തെ കുറച്ച് ചിരട്ട എടുക്കാനുണ്ടെങ്കിൽ അങ്ങ് എടുത്തോ. ഇത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കറിവേപ്പ് ചെടി നട്ടാലോ. അപ്പൊ ഞാൻ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള കറിവേപ്പ് ചെടിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു പരാതി വിഷമമൊക്കെ ഉണ്ടല്ലേ, കറിവേപ്പ് ചെടി പിടിക്കുന്നില്ല എന്ന്. അത് എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സമയത്ത് എന്തൊക്കെ കാണിച്ച് കറിവേപ്പ് ചെടി നട്ടിട്ടുണ്ടെങ്കിലും പിടിക്കാറില്ല. പക്ഷെ നമ്മൾ ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ കറിവേപ്പ് ചെടി ഇപ്പം നല്ല ഉഷാറായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് പത്തിഞ്ചിന്റെ കുറച്ച് വലിയൊരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത് കറിവേപ്പ് ചെടി നടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കറിവേപ്പ് ചെടി നടുമ്പോഴൊക്കെ വലിയ ചാക്കിൽ ഇതേപോലെ വലിയ ചട്ടിയൊക്കെ എടുക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇതേപോലെ വലിയ ചട്ടിയിൽ കുറച്ച് മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ പ്രയാസമായിരിക്കും അല്ലേ വലിക്കാനും എടുക്കാനൊക്കെ. അപ്പൊ ആ ഒരു ഭാരം കുറയ്ക്കാൻ നമുക്ക് ഫസ്റ്റ് കുറച്ച് ഇതേപോലെ ചിരട്ട കമത്തി കമത്തി വെച്ച് കൊടുക്കുക. ഇത് ഇതേപോലെ നിങ്ങളുടെ വീട്ടിൽ അല്ലാത്ത പൂച്ചെടികളാണെങ്കിലും എന്ത് ചെടിയാണെങ്കിൽ വലിയ ചട്ടിയിൽ നടുമ്പോൾ ഇതുപോലെ കുറച്ച് ചിരട്ട ഉണ്ടെങ്കിലാണ് കമത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചട്ടിക്ക് ഭാരം തോന്നൂല, നല്ലതുപോലെ വെള്ളം ഊർന്നു പോവാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ വെള്ളം അവിടെ ഇവിടെ ഒന്നും കെട്ടിക്കിടക്കൂല, അതിൻ്റെ ഉള്ളിലൂടെ ഊർന്നു പോയിക്കോളും. അതിൻ്റെ മേകൾ മുകളിലായിട്ട് കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല, നമ്മുടെ ചാണകപ്പൊടിയൊന്നും ഇല്ലാത്തവർ ഈ ഒരു ശീമക്കൊന്നയില നന്നായിട്ടാണ് പറിച്ചിട്ടോളൂ. കാരണം അത്രയും നല്ലതാണ് കേട്ടോ നമ്മുടെ ശീമക്കൊന്ന. അതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒട്ടും ഉറുമ്പ് ശല്യമോ കീടങ്ങളോ ഒന്നും വരൂല. ഒരു ബാഡ് സ്മെല്ലുള്ളതുകൊണ്ട് ഈ പറയുന്ന ഒരു പ്രശ്നം വരില്ല കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് വീട്ടിലിപ്പോ ചക്കേന്റെ സമയമാണല്ലോ, അപ്പൊ ചക്കേന്റെ കുറച്ച് മടലൊക്കെ ഞാനിങ്ങനെ ചെടി നടാനൊക്കെ വേണ്ടിയിട്ട് എടുത്തു വെക്കുന്നതാണ് കേട്ടോ. കാരണം ഒന്നും ഞാൻ കളയാറില്ല, ഇതൊക്കെ അത്രയും നല്ലൊരു വളമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചക്ക വെച്ചിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഈയിടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് ചാക്കില്, ഗ്രോ ബാഗില്, അതേപോലെ ചട്ടിയില് എങ്ങനെ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അതുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് വളപ്രയോഗമോ കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് ആ ഒരു വളം മതി നമ്മുടെ ചെടിക്ക്. ഇപ്പൊ കമ്പോസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ പ്രയാസമായിട്ട് തോന്നുന്നവര് പെട്ടെന്ന് നമുക്ക് എന്ത് നടുന്ന സമയത്ത് ഇതുപോലെ കിച്ചണിൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതാണെങ്കിൽ ഇതുപോലെ ഇടുക. ഇനിയിപ്പോ ഞാൻ ചക്കമടലുള്ളതുകൊണ്ട് ഇട്ടെന്നുള്ളൂ, അല്ലെങ്കിൽ ഉള്ളിത്തൊലിയോ എന്താ നിങ്ങളുടെ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ അതിടുക. അതിന്റെ മുകളിൽ കുറച്ച് പുളിച്ച ചാണകവെള്ളമോ അല്ലെങ്കിൽ ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളമോ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ ഒഴിച്ചു കൊടുത്തത് കഞ്ഞിവെള്ളമാണ് കേട്ടോ പുളിപ്പിച്ചത്. എന്നിട്ട് അതിന്റെ മുകളിൽ ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുക. ഇനിയിപ്പോ ഈ ഒരു മണ്ണിൽ നിങ്ങൾ പ്രത്യേകിച്ച് വളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇനി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇച്ചിരി നമ്മുടെ ചാണകപ്പൊടി ചേർക്കാം കേട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. കാരണം വളം നമ്മൾ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ചക്കമടലൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള വളമാണ് കേട്ടോ. ചക്കേൻ്റെ എല്ലാ വേസ്റ്റും കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുത്താൽ മതി. കുറച്ച് ദിവസം ആകുമ്പോഴേക്ക് ഈ ഒരു മണ്ണിലേക്ക് നമ്മുടെ ആ ഒരു കറിവേപ്പ് ചെടിക്ക് നല്ലൊരു വളമായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കല്ലേ. അപ്പം കണ്ടോ, നമ്മുടെ ചട്ടിക്ക് ഒട്ടും ഭാരമില്ല, അതാണ് പ്രത്യേകത. ഇത് ഞാൻ വേര് നമ്മുടെ കറിവേപ്പ് ചെടീൻ്റെ ചോട്ടിൽ വേരിലുണ്ടായിട്ടുള്ള കറിവേപ്പ് തൈകളാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ കുറേ പറിച്ചുകൊണ്ട് വന്നതാണ് കുറച്ച് നടാൻ വേണ്ടിയിട്ട്.
അപ്പൊ അതിന്ന് ഞാനിതാ ഈ ഒരു രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊരു രണ്ടെണ്ണം വെച്ച് നട്ടു കൊടുക്കാം. കാരണം രണ്ടെണ്ണോ മൂന്നെണ്ണോ നട്ടു വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം ഒന്ന് കൊണ്ട് റെഡി ആയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒന്നുണ്ടാവും. അപ്പൊ ആ റെഡി ആവാത്തണ്ട് പറിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ രണ്ടെണ്ണം കൂട്ടി പിടിച്ച് ഇതുപോലെ മണ്ണിലേക്കാണ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പോട്ട് മിക്സ് റെഡിയാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സെന്ററിൽ ഒരു കുപ്പി വെച്ചിട്ട് അതിന്റെ ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സെന്ററിൽ പ്രത്യേകിച്ച് കുഴി എടുക്കേണ്ട ആവശ്യമില്ല. കുപ്പി എടുക്കുമ്പോൾ നമുക്കൊരു ചെടി വെക്കാനുള്ള ചെറിയൊരു ഹോള് റെഡിയാവും. അതിലേക്ക് ചെടി വെച്ച് കൊടുക്കുകയും ചെയ്യാം. ഇപ്പൊ നമ്മളിത് നട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലേക്ക് നമുക്കിതാ ഇതുപോലെ കരിയില ഇതുപോലെ അങ്ങട് വിതറി നന്നായിട്ടാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കരിയില ഈ ഒരു ചൂട് സമയത്ത് നല്ലതുപോലെ ഇട്ട് കൊടുത്താണ്ട് നനച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഇട്ട് കൊടുത്ത് നനയ്ക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല നനയ്ക്കുന്ന സമയം നല്ലോണം നനയ്ക്കുക. അപ്പൊ ആ ഒരു തണുപ്പിൽ നല്ല രീതിയിൽ വളരും ചെയ്യും. പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊരു മാസം രണ്ട് മാസമൊക്കെ ഈ ഒരു കറിവേപ്പ് ഒന്ന് പിടിച്ച് മണ്ണായിട്ട് ചേർന്ന് പുതിയ തളിർപ്പൊക്കെ വരുന്ന ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടതാണ്. കറിവേപ്പിന് മഞ്ഞളിപ്പോ ഇലപ്പുള്ളി രോഗമോ ഒന്നും വരാതിരിക്കാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. ഒരു ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക. ഒരു പിടി ചാരിടുക. ചാര് കിട്ടാനില്ലാത്തവർ മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഈ കറിവേപ്പിൻ്റെ ചോട്ടിലും ഇലയിലൊക്കെ നന്നായിട്ടാണ്ട് തളിച്ചു കൊടുക്കുക കേട്ടോ. അതൊരു മാസത്തിലോ ഒന്നര മാസം കൂടുമ്പോൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഫ്രഷ് ഇല കിട്ടും കേട്ടോ. അപ്പൊ ഇത് ഞാനൊരു എൻ്റെ അടുത്തുള്ള ഒരു കറിവേപ്പ് ചെടീൻ്റെ മൊത്തം ഇലകളും കട്ട് ചെയ്തെടുത്തിട്ട് പുതിയ തളിർപ്പ് ഇല വന്നതാണ് കേട്ടോ. അതാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത്. പുതിയ ഇലകൾ വന്നു കണ്ടോ, നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പൊ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.